ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മെസ്സി വരുമോ എന്നുള്ളതാണ്. കാരണം ആ, മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ അബ്ദുറഹ്മാൻ മന്ത്രിയും അതുപോലെ തന്നെ ആ, റിപ്പോർട്ടർ ചാനലും അവരുടെ കമ്പനിയും ചേർന്നിട്ടാണ് ആ, പരിശ്രമിച്ചത്. റിപ്പോർട്ടർ ചാനൽ വന്നത് അതിന്റെ ഒരു സ്പോൺസറായിട്ടാണ്. അതിന്റെ വലിയൊരു എമൗണ്ട് വരുന്നൊരു ചിലവാണ്. ശരിക്കും മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനൊപ്പം മെസ്സി എങ്ങനെ കൊണ്ടുവരാം, മെസ്സിയെ അല്ല കൊണ്ടുവരുന്നത്, ശരിക്കും അർജന്റീനയെയാണ്. അർജന്റീന ഫുട്ബോൾ ടീമിനെയാണ് കൊണ്ടുവരുന്നത്, അല്ലാതെ മെസ്സി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ അല്ല. എല്ലാവരും മെസ്സിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ശരിക്കും മെസ്സിനെ കൊണ്ടുവരാൻ എളുപ്പമാണ്. ഇവിടെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഏതെങ്കിലും ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചാൽ കുറച്ച് പൈസ കൊടുത്താൽ മെസ്സി വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോകും. പക്ഷെ ഇവിടുത്തെ ലക്ഷ്യം അതല്ല. അർജന്റീന, മെസ്സി അടങ്ങുന്ന അർജന്റീന ഫുട്ബോൾ ടീമിനെ കൊണ്ടുവന്ന് മറ്റൊരു ടീമുമായിട്ട് കേരളത്തിൽ ഒരു കളി നടത്തണം. അതാണ് നമ്മുടെ അബ്ദുറഹ്മാൻ മിനിസ്റ്ററും മറ്റുള്ളവരൊക്കെ ചേർന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി ഈ വർഷം ഒക്ടോബർ നവംബറിൽ വരും എന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ്. അപ്പോൾ അർജന്റീനയിലെ ഒരു ജേർണലിസ്റ്റ് ഉണ്ട്, ഞങ്ങളെ പോലെയൊക്കെ ഉള്ള ഒരാൾ, അദ്ദേഹം ട്വീറ്റ് ചെയ്യും. അർജന്റീന ഫുട്ബോൾ ടീമിന്റെ എല്ലാ ഷെഡ്യൂളും അദ്ദേഹം ട്വീറ്റ് ചെയ്യും. അവർ ഔദ്യോഗികമായി പുറത്തു വിടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം അത് ലീക്കാക്കി പുറത്തുവിടും. അങ്ങനെ അദ്ദേഹം ട്വീറ്റ് ചെയ്തതാണ്, അല്ലെങ്കിൽ എക്സിൽ പോസ്റ്റ് ചെയ്ത കാര്യമാണ്, അർജന്റീന ചൈനയിലും ഖത്തറിലുമായിട്ടാണ് ഈ വട്ടത്തെ ഫുട്ബോൾ ടൂറുകൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒക്ടോബർ നവംബർ ഡിസംബർ ഒക്കെ ആ മാസത്തിൽ. ഈ സമയത്താണ് ഫിഫ ഇവർക്ക് ഔദ്യോഗികമായിട്ട് ഓഫ് അനുവദിച്ചിരിക്കുന്നത്, പുറത്തുപോയി കളിക്കാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കേരളത്തിൽ വരണ്ടതാണ്, കേരളത്തിൽ ഇവർ വരുന്നില്ല. അതിന്റെ കാരണം എന്താണ്? ആ, അതിന്റെ കാരണം ഇതുപോലെ സ്പോൺസർ പൈസ കൊടുക്കാത്തയാണെന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് ന്യൂസും മാതൃഭൂമിയൊക്കെ വാർത്ത വലിയ രീതിയിൽ കൊടുക്കുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും മാതൃഭൂമി റിപ്പോർട്ടർ രണ്ട് മുതലാളിമാർ തമ്മിലുള്ള അടിയിൽ ഇത് മുതലാവും, മുതലെടുപ്പൊക്കെ നടക്കുന്നുണ്ട്, ഇത് വേറെ കാര്യം. അപ്പോൾ Argentina football association F I വലിയൊരു ഏഹ്, ഇതാണ്, ഡോക്യുമെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു എഗ്രിമെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എഗ്രിമെന്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നും, എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അത് എത്ര എണ്ണം വേണം, അവർക്ക് എത്ര റൂം വേണം, എത്ര ഡബിൾ റൂം വേണം, എത്ര സിംഗിൾ റൂം വേണം, എത്ര സൂട്ട് റൂം വേണം, എത്ര മണിക്ക് ഇവിടെ പോകണം, എത്ര ബസ് വേണം, എത്ര വണ്ടി വേണം, എത്ര തുണി വേണം, അ- അത് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ അറിയോ, അർജന്റീന വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അർജന്റീനയ്ക്ക് ഇപ്പോൾ വരുമാനം കിട്ടുന്നത് ഈ മെസ്സി അല്ലെങ്കിൽ ഇത്തരമുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ കളിക്കാൻ വിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രമാണ് അർജന്റീന എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ ശരിക്കും നടന്നു പോകുന്നത്, അല്ലെങ്കിൽ നടന്നു നീങ്ങുന്നത്. അതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇങ്ങനെ പോയേ പറ്റത്തുള്ളൂ. ഇന്ത്യ അല്ലെങ്കിൽ മറ്റൊരു രാജ്യം, കാശായിട്ട് കൊടുക്കുന്നു, അവിടെ ഇവർ പോകും, അത് ഉറപ്പാണ്. അങ്ങനെയാണ് അർജന്റീന അത് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അതുമാത്രമല്ല, ഫിഫ റാങ്കിങ്ങിൽ അമ്പതിനകത്തുള്ള ടീമുമായിട്ട് ഇവർക്ക് ഓപ്പോസിറ്റ് കളിക്കാൻ പാടുള്ളൂ. ഇന്ത്യയാണെങ്കിൽ വൺ നയൻറ്റി അടുത്തെങ്ങാണ്ടാണ് ഉള്ളത്. ഏഹ് നമ്മുടെ ഏഷ്യയിലാണെങ്കിൽ രണ്ട് മൂന്ന് രാജ്യം എനിക്ക് തോന്നുന്നു കൊറിയ, അതുപോലെ തന്നെ ഇറാഖും ഈ അമ്പതിനകത്തെന്തോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അബ്ദുറഹ്മാൻ മന്ത്രി പറഞ്ഞത് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. യൂറോപ്യനെ നോക്കുന്നെങ്കിലും ഇത്രയും പ്രതിസന്ധി തന്നെ വരും. അതിപ്പോൾ പോർച്ചുഗലൊക്കെയാണ് വരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേറെ ഏതെങ്കിലുമൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളാണ് വരുന്നത് എങ്കിൽ അവർക്ക് ഇതേ ഫോർമാറ്റ് ഉണ്ട്, ഇതേ ചെലവ് നമ്മൾ വഹിക്കണം. അത് അപ്രാപ്യമാണ്. പിന്നെ ആഫ്രിക്കൻ കൺട്രീസ് ആണല്ലോ. ആഫ്രിക്കൻ കൺട്രീസ് പൊതുവെ ദാരിദ്ര്യമായിട്ടുള്ള ഫുട്ബോൾ അസോസിയേഷൻസ് ഒക്കെ ആയതുകൊണ്ട് വലിയ എമൗണ്ട് ഒന്നും വരത്തില്ല. അപ്പോൾ ഫിഫ റാങ്കിങ്ങിൽ അതൊക്കെ ഉള്ള നോക്കുന്ന ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈജിപ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ആഫ്രിക്കയിലെ മറ്റ് രാജ്യങ്ങളുണ്ട്. അവരുമായിട്ടൊക്കെ സംസാരിച്ച് വേണമെങ്കിൽ കൊണ്ടുവരാം. ഈ രണ്ട് രാജ്യങ്ങളും വന്നാൽ മാത്രം പോരാ, ഫിഫയുടെ ഫിഫ പറയുന്ന അടിസ്ഥാനത്തിലുള്ള ഫുട്ബോൾ മൈതാനം വേണം. ഇന്ന് തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് മൈതാനം കൊടുക്കത്തില്ലെന്ന് അസോസിയേഷൻ പറഞ്ഞു. അത് കിട്ടിയിട്ടും കാര്യമില്ല. കാരണം അവിടെ ഫിഫ അനുവദിക്കുന്ന രീതിയിലൊന്നുമല്ല സംവിധാനമുള്ള. കേരളത്തിലെ മികച്ച സ്റ്റേഡിയം ഒക്കെ തന്നെയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയം ഇന്ത്യൻ അസോസിയേഷൻ തന്നെ കളിക്കാൻ അനുവദിക്കുന്നില്ല. എന്നാലോചിച്ച് നോക്കിയേ, ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ തന്നെ കളിക്കാൻ അനുവദിക്കുന്ന അനുവദിക്കാത്തൊരു സ്റ്റേഡിയമാണ് നമ്മുടെ ഇവിടുത്തെ കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഫിഫയുടെ അടിസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ഫിഫ പറയുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ തന്നെ ഒരു അഞ്ചാറ് മാസം സമയമെടുക്കും അങ്ങനെ പുതുക്കി പണിയണമെങ്കിൽ. ഇപ്പോൾ ശരിക്കും മെയ് ആയി, ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിലാണ് വരുന്നതെന്ന് പറയുന്നത്. ഈ അഞ്ച് മാസം കൊണ്ട് ആ പണിയും കഴിയത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഈ ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ മിനുക്ക് പണി നടക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഈ എഗ്രിമെൻറ്റ് മടങ്ങാനാണ് സാധ്യത. ഇനി ഇത് വലിയ ചിലവാണ് വരുന്നത്, ഇത്ര കോടികളൊക്കെയാണ് വരുന്നത്. അത് തിരിച്ചു പിടിക്കാൻ എങ്ങനെയാണ്? ഒരു കളി കൊണ്ട് മാത്രം കിട്ടുമോ? ഇല്ല. അപ്പോൾ നോർമലായിട്ട് ഈ ഫുട്ബോൾ ടീമിനെ കൊണ്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ പല കമ്പനിയുടെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഒക്കെ ഭാഗമാക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇവർ കളിക്കാൻ എത്ര പേര് നിൽക്കുള്ളൂ, എത്ര പേര് ടിക്കറ്റ് എടുത്തു, ഒരു കളി കൊണ്ടൊക്കെ ഇത് അവസാനിക്കും. അപ്പോൾ മറ്റ് പല പരിപാടികളും ഒക്കെ പ്ലാൻ ചെയ്ത് ആ സാമ്പത്തികം തിരിച്ചു പിടിക്കാൻ ഇതിൻ്റെ സ്പോൺസേഴ്സും ശ്രമിക്കും. ഇതൊക്കെ നടപ്പിൽ വരുന്നത് വലിയ പാടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് നടക്കാൻ ഒരു സാധ്യതയില്ല. ഇപ്പോൾ ഫുട്ബോൾ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അല്ലെങ്കിൽ അർജന്റീന രാജ്യം തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ വലിയ പിരിച്ചുവിടൽ നടക്കുന്നുണ്ട്. ഫുട്ബോൾ സ്റ്റാഫിനൊക്കെ മെസ്സി തന്നെ പൈസ കൊടുത്തുന്നൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ നമ്മളല്ല, ആര് പൈസ കൊടുത്താലും അവരെ കൂടെ വിടും. അപ്പോൾ ആരാദ്യം പൈസ കൊടുക്കുന്ന പോലെ ഇരിക്കും അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കളിക്കാരെ വിടുന്നതും ടീമിനെ വിടുന്നതൊക്കെ. കേരളത്തിൽ മെസ്സി വന്നിട്ട് ഒരു ഓളത്തിനപ്പുറത്തേക്ക് എന്തുണ്ടാവും? ഫുട്ബോൾ സ്റ്റേഡിയം കുറച്ച് വികസിക്കും, ഫുട്ബോൾ സ്റ്റേഡിയത്തിന് കുറച്ച് നിലവാരങ്ങളുണ്ടാവും. ആ നിലവാരത്തിൽ തന്നെ ഇപ്പോൾ പരിശീലനത്തിനൊക്കെ ആയിട്ട് നമ്മുടെ കേരള ടീമുകളെയൊക്കെ വിട്ട് അവർക്ക് കുറച്ച് അന്താരാഷ്ട്ര ലെവലിൽ പരിശീലന ടീമിനൊപ്പം കുറച്ച് പരിശീലനങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. കേരളത്തിൽ എത്ര ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുണ്ടെന്ന് അല്ലെങ്കിൽ എത്രത്തോളം നല്ല രീതിയിലുണ്ട് എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. നമ്മളിപ്പോൾ തന്നെ കളിയെടുക്കുമ്പോൾ കാര്യമായിട്ടും ഈ ഈ കലൂരും അല്ലാതെ വേറെ ഏത് നല്ല സ്റ്റേഡിയം നമുക്കുണ്ട്? നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ പൈസ ഒന്നും വേണ്ടല്ലോ. സർക്കാരിന് വേണമെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാം, പക്ഷെ അവരൊന്നും ചെയ്യത്തില്ല. കാരണം അവരൊക്കെ മറ്റെന്തിന്റെയോ പിന്നാലെയാണ്. ശരിക്കും ഇന്ത്യയുടെ കാര്യം കൂടെ പറഞ്ഞ അവസാനം, ഇന്ത്യ ക്രിക്കറ്റ് ഇത്രയും വലിയ കോടികൾ കിട്ടുന്നൊരു സ്പോർട്സിനോ ആയതുകൊണ്ട് കായിക ഇനം ആയതുകൊണ്ട് എല്ലാവരും അതിന്റെ പിന്നാലെയാണ്. ആ, മറ്റ് കായിക ഇനങ്ങളൊന്നും അത്രയ്ക്ക് ഇതാവാത്ത സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നൂറ്റി തൊണ്ണൂറ് സംതിങ് എന്തോ ആണ് ഇന്ത്യ റാങ്കിങ്. അതിലും താഴെ, അത് സോറി, അതിന് മേളിൽ ഒരു നൂറ്റി എഴുപത് ആ ഒരു ലെവലിലെങ്ങാണ്ടാണ് പലസ്തീൻ വരുന്നത്. ഒരു ഫുട്ബോൾ സ്റ്റേഡിയം പോലും ഇല്ലാത്ത ഒരു രാജ്യത്തെ ഫുട്ബോൾ ടീം ഇന്ത്യക്കാട്ടിലും മുകളിലാന്ന് പറയുമ്പോൾ നമ്മുടെ ഫുട്ബോളിന്റെ നിലവാരം എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾക്ക് സ്വയം ഒന്ന് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ മെസ്സി വരുന്ന കാര്യം കേരളത്തിൽ എനിക്ക് വലിയ തോന്നുന്നില്ല. കാരണം അതിന്റെ കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഇത് ഇപ്പം ഉടായിപ്പൊക്കെ പറഞ്ഞ് പോവും, അപ്പോഴത്തേനും ഭരണം മാറും, അബ്ദുറഹ്മാൻ മന്ത്രി മാറും, പുതിയ മന്ത്രി വരും, ഏഹ് പിണറായി വിജയൻ മാറും, വേറെ മുഖ്യം വരും. സ്പോൺസറിന്റെ തലയിലൊക്കെ സ്പോൺസർ കറക്റ്റായിട്ട് എത്തില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ആൻഡോ പറയും, റിപ്പോർട്ടറിന്റെ മുതലാളി പറയും, ഇത് ഞങ്ങളുടെ കുഴപ്പമല്ല, സ്റ്റേഡിയം നന്നായില്ല, അതുകൊണ്ട് അവർ വന്നില്ല, ഞങ്ങൾ ഇത്രയും കാശ് മുടക്കാമെന്ന് പറഞ്ഞു, ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ ജനങ്ങൾ ഗവൺമെൻറ്റിനെതിരെ തിരിയും. ഗവൺമെൻറ് പറയും, "ആ, ഇദ്ദേഹം കറക്റ്റ് സമയത്ത് അപ്ഡേഷൻ തന്നില്ല, അല്ലെങ്കിൽ മുൻ ഗവൺമെൻറ് ആയിരുന്നു, മുൻ മന്ത്രിയായിരുന്നു." ഇതിങ്ങനെ പറഞ്ഞ് തമ്മിൽ തല്ലി പോകുന്നല്ലാതെ ഇവിടെ മെസ്സി ഏ, മെസ്സിയെ ബോച്ചെ ഏതെങ്കിലും ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നല്ലാതെ ഇന്ന് അർജന്റീന ടീം ഇവിടെ വന്ന് കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേണമെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിന് മുൻകൈ എടുത്ത് അത് കൊണ്ടുവരാം. പക്ഷേ കുറച്ചുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ഇന്ത്യൻ ടീമും അർജന്റീനയുമായിട്ടൊന്ന് കളിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ കളിക്കണമെങ്കിൽ ഇന്ത്യൻ ടീമിന് കുറച്ചുകൂടെ പരിശീലനമൊക്കെ കിട്ടി ഫിഫ റാങ്കിങ്ങിൽ അമ്പതിനകത്ത് വരണം. അമ്പതിനകത്ത് വരേണ്ട പണി പരിപാടികൾ നമ്മൾ നോക്കണം. അങ്ങനെ നോക്കിയാൽ ഇന്ത്യ വാസസ് അർജന്റീന, ഇനി അതിലും രസമുണ്ട്. Brazil versus Argentina, Portuguese versus അർജന്റീനയൊക്കെ കളിപ്പിക്കാം. പക്ഷെ അതിനുള്ള പൈസയും കൂടെ നമുക്ക് വേണം, അതിനുള്ള സംവിധാനങ്ങൾ വേണം, അതിനുള്ള സ്റ്റേഡിയങ്ങൾ വേണം. ഇതൊരു തേങ്ങയില്ലാതെ നമുക്ക് എന്ത് നടക്കാനാ?